Hi dear friends, welcome back to my channel. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് റെസിപ്പീസൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. ഒരു സൺഡേ വ്ളോഗാണ്. അപ്പോൾ വെജിറ്റബിൾ സ്റ്റൂവിൻ്റെ റെസിപ്പി, അതുപോലെ ഒരു മിക്സഡ് വെജിറ്റബിൾ റൈസിൻ്റെ റെസിപ്പിയൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് സ്റ്റൂവിൻ്റെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇത്രയും കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. വെജിറ്റബിൾസ് ആയിട്ട് ക്യാരറ്റ്, പൊട്ടറ്റോ, ഗ്രീൻ പീസ് ഒക്കെ എടുത്തിട്ടുണ്ട്. എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്റ്റൂ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുക്കറിലാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിൽ വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് അതിലേക്ക് ഹോൾ സ്പൈസസ് ആയിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഇത്രയും ചേർത്തിട്ടുണ്ട്. അതൊന്ന് സോട്ടായി വരുമ്പോൾ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത ഇഞ്ചി അത് 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പോൾ മീഡിയം സൈസായിട്ടുള്ള സ്ലൈസ് ചെയ്ത സവാളയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ എരിവിനാവശ്യത്തിന് വേണ്ടുന്ന പച്ചമുളക്, 2 പച്ചമുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് സ്ലൈസ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊക്കെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നന്നായിട്ടങ്ങ് ഗോൾഡൻ ഷെയ്ഡൊന്നും ആവണ്ട, ഉള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് വഴന്ന് വന്നാൽ മതി കേട്ടോ. ഇതിലേക്ക് ഇനി എടുത്തു വെച്ചേക്കുന്ന വെജിറ്റബിൾസൊക്കെ ചേർക്കാം. ഇപ്പോൾ ക്യാരറ്റ്, പൊട്ടറ്റോ, ഗ്രീൻ പീസ് ദാ ഈ ഒരു കനത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബീൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ബീൻസും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും പിന്നെ ആവശ്യത്തിന് വേണ്ടുന്ന കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കും. ഞാനിവിടെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുക്കറിലാവുമ്പോൾ നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇത് വേവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പം അധികം കട്ടിയില്ലാത്ത പാല് 1.5 കപ്പാണ് ചേർക്കുന്നത്. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുക്കർ അടച്ചു വെച്ച് നമ്മൾ 2 വിസിലിനാണ് ഇത് വേവിക്കേണ്ടത് കേട്ടോ. അപ്പോൾ 2 വിസിൽ കഴിഞ്ഞ് പ്രഷറൊക്കെ പോയതിൻ്റെ ശേഷം മാത്രം കുക്കർ ഓപ്പൺ ചെയ്താൽ മതി. അപ്പോൾ ഞാനിത് വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അങ്ങനെ ഇത് പ്രഷറൊക്കെ പോയി 2 വിസിലടിച്ച് പ്രഷറൊക്കെ പോയതിൻ്റെ ശേഷം നോക്കുമ്പോൾ എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറച്ചുകൂടെ ഇതൊരു തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 പൊട്ടറ്റോസ് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ ഇത് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫൈനലി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ വെജിറ്റബിൾ സ്റ്റൂ റെഡിയായി. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും വെജിറ്റബിൾ സ്റ്റൂ ആയിരുന്നു.
ഇനി നമ്മുടെ ലഞ്ചിന് വേണ്ടിയിട്ട് ഞാനിന്നൊരു സ്പെഷ്യൽ റൈസാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കഴുകി വെച്ച 2 ഗ്ലാസ് ബസ്മതി റൈസാണ് ഞാൻ ഇത് വേവാൻ വേണ്ടിയിട്ട് തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മളിത് തിളപ്പിച്ച് ഇതിൽ നിന്ന് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വെള്ളം കുറച്ചധികം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ വെള്ളം തിളയ്ക്കുമ്പോൾ അരി അതിലിട്ട് കൊടുത്തതാണ്. ഇതിൻ്റെ സമയത്ത് ഞാൻ കുടിക്കാനുള്ള വെള്ളവും കൂടെ തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ റൈസിലേക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം ഞാൻ ഇതുപോലെ വെജിറ്റബിൾസ് ഇങ്ങനെ സിപ്ലോ കവറിലാക്കി വെക്കാറാണ് പതിവ്. അപ്പം നല്ല ഫ്രഷ് ആയിട്ടിരിക്കും എപ്പോഴും. എന്നിട്ട് ആവശ്യത്തിനുള്ളത് നമുക്കതിൽ നിന്ന് എടുക്കാം. അപ്പം ഞാനിന്ന് ഒരു മിക്സഡ് വെജിറ്റബിൾ റൈസാണ്, കുറച്ച് കളർഫുള്ളായിട്ടുള്ള ഒരു റൈസാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് മൈൻഡിൽ വന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3 കളറുള്ള ക്യാപ്സിക്കം എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റ് എടുക്കുന്നുണ്ട്, ഒരു മീഡിയം സൈസായിട്ടുള്ള സവോള എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു റൈസ് ഉണ്ടാക്കാം. അപ്പോൾ ക്യാപ്സിക്കം ഇത് ഫുള്ളൊന്നും വേണ്ട, ഓരോന്നിൻ്റെയും നമുക്ക് ചെറിയൊരു പീസ് മതിയാവും. ഓരോ ക്യാപ്സിക്കത്തിൻ്റെ ചെറിയൊരു പീസ് മതി. നമ്മൾ 2 കപ്പ് ബസ്മതി റൈസാണ് ഇപ്പം വേവിക്കാൻ വെച്ചിട്ടുള്ളത്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് വേവിക്കാൻ വെച്ചിട്ടുള്ളത്. ഇനി റൈസ് ഒന്ന് ഊറ്റി മാറ്റി വെക്കണം. അപ്പോൾ റൈസ് ഒന്ന് കുക്കാവുന്ന ടൈം ആകുമ്പോഴേക്ക് നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാരറ്റ് ഞാനൊന്ന് പീൽ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതിൽ ഞാൻ വെജിറ്റബിളൊക്കെ ഒരു നീളത്തിലുള്ള രീതിയിലും ക്യൂബ്സായിട്ടും അങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്യുന്നത്. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ കട്ട് ചെയ്തോളൂ, അധികം തിക്നെസ്സിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഈ എല്ലാ കളേഴ്സും എടുക്കുമ്പോൾ റൈസും നല്ല കളർഫുള്ളായിരിക്കും. ഒരുപാട് വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അതിൻ്റെ ശേഷം നമുക്ക് റൈസിൻ്റെ റെസിപ്പി ഒന്ന് നോക്കാം. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു 4 വെളുത്തുള്ളി അതും കൂടെ നമ്മൾ ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. 4 അല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരു വലിയ പാൻ എടുത്തിട്ട് ചൂടാവുമ്പോൾ അതിൽ ഞാൻ 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിൽ ചോപ്പ് ചെയ്ത് വെച്ച ഗാർലിക് ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച ഒരു മീഡിയം സവോളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സവോള ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഓവറായിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ നമ്മൾ നീളത്തിലരിഞ്ഞ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ആഡ് ചെയ്തിട്ടൊരു 2 മിനിറ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ 3 കളറുള്ള ക്യാപ്സിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. കളർഫുൾ റൈസ് ആയതുകൊണ്ട് തന്നെ ഈ എല്ലാ കളേഴ്സും കൂടെ വരുമ്പം കറക്റ്റ് നമുക്ക് നല്ല കളർഫുള്ളായിട്ട് തന്നെ ആ റൈസ് കിട്ടും. അപ്പോൾ 3 കളറുള്ള ക്യാപ്സിക്കവും കൂടെ ചേർത്തിട്ട് ഇതുപോലെ നമുക്കൊരു 1 to 2 minutes ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമ്മളിതിൽ 1 ടീസ്പൂൺ പെപ്പർ പൗഡറും അതുപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും ആഡ് ചെയ്തിട്ടുണ്ട്. ടൊമാറ്റോ കെച്ചപ്പ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം. ചേർത്ത് കഴിഞ്ഞാൽ റൈസിന് കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ 2 ഗ്ലാസ് റൈസാണ് കുക്ക് ചെയ്ത് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിതിൽ ആഡ് ചെയ്ത് നോക്കുകയാണ്. ഞാനെടുത്ത വെജിറ്റബിളിനനുസരിച്ച് മിക്സ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ എനിക്ക് ഫുള്ള് റൈസ് ആഡ് ചെയ്യേണ്ടി വന്നില്ല. ഏകദേശം കുക്കായ റൈസിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഞാൻ ആഡ് ചെയ്തുള്ളൂ. കാൽ ഭാഗം ഞാൻ മാറ്റി വെച്ചു. കാരണം അത്രയും മിക്സായി വന്നപ്പോഴേക്കും എനിക്ക് അത്രയും മതിയായെന്ന് തോന്നി. അപ്പോൾ എല്ലാം മിക്സായതിൻ്റെ ശേഷം ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ 1 ടീസ്പൂൺ വിനീഗറും കൂടെ ചേർത്തിട്ടുണ്ട്. ഫൈനലി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് അങ്ങനെ നമ്മുടെ റൈസ് റെഡിയായി. ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ഞാൻ ഇന്നൊരു ചിക്കൻ കറിയാണ് റെഡിയാക്കുന്നത്. നോർമലി നമ്മൾ കൂടുതൽ മസാലകളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ചിക്കൻ കറിയാണ് റെഡിയാക്കാറ്. ഇന്ന് ഞാനൊരു ഗ്രീൻ മസാല ചിക്കൻ കറിയാണ്, അതായത് ഹരിയാലി ചിക്കൻ കറിയാണ് റെഡിയാക്കുന്നത്. അതിൻ്റെ റെസിപ്പി ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നില്ല, അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ ഇതുപോലെ കുറച്ച് വെജിറ്റബിൾ ഓയിലിൽ ഒന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ്. മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി വെച്ച ചിക്കനാണ്. ഇതിലേക്കാണ് ഞാൻ ഈ ഗ്രീൻ പേസ്റ്റ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഗ്രീൻ പേസ്റ്റ് എന്താണെന്നുള്ളതും ഇതിൻ്റെ റെസിപ്പിയും ഞാൻ പെട്ടെന്ന് തന്നെ വേറൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. വളരെ സിമ്പിളും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. എളുപ്പത്തിൽ നമുക്ക് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാം. വേറെ ഈ ഉള്ളി തക്കാളി വഴറ്റൽ പരിപാടികളൊന്നുമില്ല. അതുപോലെ മല്ലിപ്പൊടി മുളക് പൊടി ഈ സംഭവങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഗ്രേവിയെല്ലാം നല്ല ടേസ്റ്റാണ് ഇതിൻ്റെത്. ഇപ്പം ഉണ്ടാക്കിയ ഒരു റൈസിനും അതുപോലെ തന്നെ നമ്മുടെ ഗീ റൈസിനും ഒക്കെ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാനിപ്പോൾ ഇതിൽ ഈ ഗ്രീൻ പേസ്റ്റ് ആഡ് ചെയ്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ കുക്കർ ഞാൻ അടച്ചു കൊടുത്തിട്ടുണ്ട്. 2 വിസിൽ വേണം നമുക്ക് ഈ ഒരു ചിക്കൻ ഒന്ന് നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2 വിസിൽ കഴിഞ്ഞ് പ്രഷറൊക്കെ പോയതിൻ്റെ ശേഷം വേണം നമ്മൾ ഓപ്പൺ ചെയ്യാൻ. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, കറി റെഡി ആയിട്ടുണ്ട്, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ചിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. കളർഫുൾ റൈസും അതുപോലെ ഹരിയാലി ചിക്കൻ കറിയാണ്. ഹരിയാലി ചിക്കൻ കറി ഞാനൊരു ഈസിയസ്റ്റ് വേർഷനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതാണ്, ടേസ്റ്റും സൂപ്പറാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് ലഞ്ച് വിളമ്പാം. അപ്പോൾ ആദ്യം നമ്മുടെ റൈസാണ് വിളമ്പുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു റൈസാണ്. കൂടുതൽ വെജിറ്റബിൾസ് ആഡ് ചെയ്യുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അതും ഹെൽത്തി ആയിട്ടുള്ള ഒരു റൈസ് തന്നെ ആകുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആണല്ലേ. ഇനി ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് നമ്മുടെ ചിക്കൻ കറിയും കൂടെ നമുക്കങ്ങ് സെർവ് ചെയ്യാം. പിന്നെ നമ്മൾ എന്തെങ്കിലും സാലഡ് ഉണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ അങ്ങ് കൊടുക്കാം. അപ്പം ഞാനിന്ന് കുക്കുംബറാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ശരിക്ക് നമുക്ക് ഈ റൈസ് വെറുതെ കഴിക്കാനും ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു കറി കൂട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Till then take care and bye bye. Thank you.